Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നവരാണ് എങ്കിൽ ഈ ഒരു സെറ്റിംഗ്സ് നിങ്ങൾ ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ privacy എല്ലാം പബ്ലിക് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ ഒരു സെറ്റിംഗ്സ് ഇപ്പോൾ തന്നെ ഓഫ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒന്ന് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഈ ഒരു സെറ്റിംഗ്സ് ഓഫ് ചെയ്യാനായിട്ട് ആദ്യം നിങ്ങളുടെ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. വലതുവശത്തായിട്ട് ഒരു ത്രീ ഡോട്ട് കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ താഴത്തായിട്ട് സെറ്റിംഗ്സ് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. സെറ്റിംഗ്സിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് വരിക. കുറച്ച് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ privacy ആൻഡ് സെക്യൂരിറ്റി കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ രണ്ടാമതായി privacy ഗൈഡ് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ let's go കൊടുക്കുക. അതിനുശേഷം ഈ ഒരു സെറ്റിംഗ്സ് ആണ് നമുക്ക് ഓഫ് ചെയ്യേണ്ടത്. ഓഫ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പേജാണ് വരിക. ഇവിടെ സ്റ്റാൻഡേർഡ് പ്രൊട്ടക്ഷൻ ആയിരിക്കും നിങ്ങളുടെ ഓൺ ആയിട്ടുണ്ടാവുക. അത് മാറ്റിയിട്ട് ഇൻഹാൻസ്ഡ് പ്രൊട്ടക്ഷനിലേക്ക് മാറ്റുക. ഇവിടെ നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു പേജാണ് വരിക. അവിടെ ഫിനിഷിംഗ് കൊടുക്കുക. ഫിനിഷിംഗ് കൊടുത്തതിന് ശേഷം ഡണ്ണ് കൊടുക്കുക. ഇവിടെ നാലാമതായിട്ട് ആഡ് privacy കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മൂന്ന് സെറ്റിംഗ്സ് ആണ് വരിക. ഈ മൂന്ന് സെറ്റിംഗ്സിലും ഓരോ പ്രാവശ്യം ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാകും. അത് ഓഫ് ചെയ്യുക. മൂന്ന് സെറ്റിംഗ്സും ഓഫ് ചെയ്ത് വെക്കുക. ഈ ഒരു മൂന്ന് സെറ്റിംഗ്സ് നമ്മൾ ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുന്ന ടൈമിൽ പരസ്യങ്ങൾ വരുന്നത് ഒരു പരിധി വരെ നമുക്ക് കുറക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഒന്നും കൂടെ സേഫ് ആയിട്ട് ബ്രൗസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഡി എൻ എസ് എന്ന് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക.
ചൂസ് അതർ പ്രൊവൈഡറിൽ ഒന്ന് ടാപ്പ് ചെയ്യുക. അതിനുശേഷം വലതുവശത്ത് ഏറോ മാർക്ക് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ ക്ലൗഡ് ഫെയർ കാണാം. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സേഫായിട്ട് ബ്രൗസ് ചെയ്യാവുന്നതാണ്.